K L zero one.
കേസാവാ. ആ, ചാടിക്കോ ചാടിക്കോ ചാടിക്കോ.
നിങ്ങളുടെ ചുമ മാത്രമേ കാണുള്ളൂ.
എന്റെ സംസാരം കേൾക്കാൻ പറ്റുമോ?
ഈ ക്യാം ഓണാക്കി നിങ്ങളുടെ മുഖവും കാണാം. വേണോ? ഓണാക്കണം.
ആ വേണ്ട, ലൈവ് പോണെന്ന് നോട്ടിഫിക്കേഷൻ വരണം.
വെറും പ്രോ.
ബ്രോ ഇവിടെ ബ്രോ ഇവിടെ അല്ലേ കുറച്ചുകൂടി അല്ലോ.
നിങ്ങളുടെ ഇതല്ലല്ലോ കാണിക്കുന്ന രാക്ഷസൻ.
അയ്യോ, ലൈവ് കൊണ്ട് ചത്തോ. ലൈഫ് കാണിച്ചു പോയി. ആരെ കയറി വരണ്ട.
ഇപ്പൊ കോപ്പിറൈറ്റ് അടിച്ച്.
അയ്യോ, V S S V S S ray വല്ലതും കിട്ടിയാ? വല്ലതും കിട്ടിയാടേ? വി എസ് എസ് റേ കിട്ടിയത്. അളിയൻ മണ്ടി നിൽപ്പുണ്ട് കേട്ടോ. അടിച്ചാ കൊള്ളൂന്ന് പറഞ്ഞതല്ലോ. ഏ ഓ കൊടുത്തില്ല, കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞത് ശരിയാണ്. വി എസ് എസ് കൊണ്ട്
ഐശ്വര്യ ഐശ്വര്യ ഐശ്വര്യ.
ഏ ഓ വല്ലതും ഉണ്ടാടേ? വി എസ് എസ് മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ. ആ അടിക്കടാ. എന്താ അടിച്ചാ അടിച്ചാ ആംബ്രോ ബ്രോ ആംബ്രോ വി എസ് എസ് റാ കിട്ടിയത്. പണ്ടാര അടിക്കാനും പറ്റണില്ല. മിസ്റ്റേക്ക് ചെയ്യടാ. അയ്യോ, ഈവന്റ് ചാടിയാലാ? ഈവന്റ് ചാടാ,
എന്തിനു ചാവാന?
ഈവന്റ് പോവാ. എല്ലാരും വാ. ആരും ഒറ്റ കിട്ടും. ഇന്നുണ്ടോ? അയ്യോ ഓ ഡേ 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 ഉസി എൻ്റെ സമയം നോക്കിയാണ്.
അല്ല, നിങ്ങളിപ്പോ ചത്തല്ലേ ഒരു വട്ടം?
ഓ ഓ ലാഭണ്ടാണോ? ഓ
ഇന്നത്തെ ദിവസത്തോടെ നിങ്ങളുടെ കെ ഡി എല്ലാം സീറോ ആവുന്നതായിരിക്കും.
ഇങ്ങനെ പറഞ്ഞ വെളിയിൽ നിന്ന് അടി, അകത്തുനിന്ന് അടി.
Okay okay okay
ഇവിടെയാണോ അത്? വെളിയിൽ നിന്ന് അടിയുണ്ട്, വെളിയിൽ നിന്ന് അടിയുണ്ട്.
okay okay,
ആമ്പോ പോവല്ലേ?
no problem.
നൈസ്.
ഈടാ രണ്ടുപേരാടാ. ഏ
ചേട്ടാ, നന്നായിട്ട് കളിച്ചുകൂടായിരുന്ന കേട്ടോ.
കളി
ആദ്യത്തെ കളി തന്നെ ഫ്ലോപ്പായല്ലേ?
ഉം.
കുഴപ്പമില്ല, നന്നായി. പതിനൊന്ന് പേര് വാച്ചിങ് ഉണ്ടായിരുന്നു. നല്ല നല്ല കളി.
നല്ലായിട്ട് അന്ത സീറോ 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 കില്ല്.
അപ്പൊ അന്തസ് അന്തസ്.
അയ്യോ അയ്യോ അയ്യോ, വിചാര കളി. കേറണോ?
ഞാൻ കളിക്കണില്ല.
ജാമ്രോ ലൈവ് പോയതാണോ? ഇങ്ങനത്തെ ഒരു ഇത് വർഷങ്ങളിൽ ഒന്നേ കാണും. നാണം കെട്ടത്. Zero zero kill. നീ വിളിച്ച് നീ ഹെഡ്ഫോൺ ഇല്ലായിരുന്നാടാ നീ വിളിക്കണത്?
എൻ- എനിക്ക് ആർ എനിക്ക് ആർ പി മിഷൻ തീർക്കണം. ഞാൻ നാളെ വരാം. ഇന്ന് കളിച്ചാൽ ശരിയാവൂല.
അതിൽ ഒരുത്തനേ ഉള്ളൂ എന്നടാ, അവനെ അടിച്ചടാ. നീ ഇല്ലെങ്കിൽ മറ്റേ അടുത്ത ബാക്ക് സൈഡിൽ ആളുണ്ടെന്ന് പറഞ്ഞെങ്കിലും ഞാൻ നോക്കിയാണ് തിരിയും. എന്റെ ഉസി ഞാൻ എന്ത് ചെയ്യാ? ഇരുന്ന് അടിക്കണ് അടിക്കണ്.
അടിക്കണ കൊള്ളണില്ല അത്ര.
ഉം.
This is a simulation game set in a virtual world and does not represent real life.
ഏ പിന്നെ
Please play in moderation, take frequent breaks, and play responsibly.
ഏ
അല്ല, വേറെ ആരും ഇല്ല, നിങ്ങൾ രണ്ടുപേരേ ഉള്ളാ കളിക്കാൻ.
ഏ ഓ ഷേ, ഞാൻ ഓ ഫ്രണ്ടിൽ നിന്ന് അവനെ അടിക്കുകയും ചെയ്തടേ. രണ്ടെണ്ണത്തിന് നോക്ക് ചെയ്ത് ഫിനിഷ് പോലും എടുക്കാൻ പറ്റിയില്ല. എനിക്ക് വെളിയിൽ നിന്ന് അടി കിട്ടിയടാ ഞാൻ വന്നത്. വെളിയിൽ നിന്ന് അടിച്ച് തൊലച്ചു വിട്ടു എന്നെ.
ഇന്ന് ഇന്ന് നിങ്ങളുടെ പ്രസാദ് കറിയ വേണമെങ്കിൽ അവനെ വെല്ലു വിളിച്ചു കേട്ടാ.
എന്തടി
ആ, നിങ്ങൾ ഇന്നെന്താ നന്നായിട്ട് കളിക്കൂല.
നമ്മളാ സ്ക്വാഡ് എത്തട്ടെ, നമ്മളാ സ്ക്വാഡ് എത്തി.
സ്ക്വാഡ് എത്തിയിട്ട് എന്തിനു നാലുപേരും പൂജ്യം കില്ലെടുക്കാൻ?
എന്തടി നമ്മളിവിടെ കളി തുടങ്ങി ഫൈറ്റ് കയറി.
അത് ഡിലേ കാണോ? സ്പെക്ടേറ്റിംഗ് മോഡല്ലേ?
നീ ഇതൊന്നും എനിക്ക് കാണിച്ചില്ല. ഫ്ലൈറ്റ് ഇങ്ങനെ പറഞ്ഞതൊന്നും.
ഞാൻ ലൈവ് അല്ലേ, എനിക്ക് ഇച്ചിരി പ്രയോറിറ്റി കൂടുതലാ. ഓ ചേട്ടാ,
ലൈവ് ലൈവ് എങ്ങനെയാടാ പോസ്റ്റ് ചെയ്യാതിരിക്കും? ലൈവ് അല്ലേ?
ചേട്ടാ, ആർ സി റൈഡർ ആരാണ് എന്തോ ഹായൊക്കെ അയച്ചു. Hello bro, hello. ആരാ? ഞങ്ങൾ ന്യൂബാണ് ബ്രോ. ഏതേലും നല്ല ചാനലിൽ പോയി ലൈവ് കാണും.
അങ്ങനെ പറയേണ്ടി വരും മറ്റേ മിക്കവാറും. എവിടെ ഇറങ്ങും? നമ്മള് നോവാണ് ബ്രോ. ഏതെങ്കിലും നല്ല ചാനലിൽ പോയി ലൈവ് ആണ്. കള്ളപ്പന്നി
ബ്രോ, ഇവിടെ ഉള്ളവരൊന്നും കഴിവുള്ളവരല്ല.
ആരുണ്ട്.
ആളുണ്ട്.
ഇത് ആട്ടും കുട്ടിയാ ലൈവില്.
ആ.
ആ, ഐശ്വര്യ.
ആരാ വീണേ?
നമ്പർ ത്രീ സെയിം എന്നെ പോലെ. യോ ബ്രോ, എവരെ കളി കണ്ടിട്ടുണ്ട്? ഒരു കട്ട നൂബാണ്. ഞാൻ ഇറങ്ങണം, പക്ഷെ എനിക്ക് നെറ്റ് കിട്ടുന്നില്ല.
ദേ ആളെ ഒരുത്തനെടുത്ത്. എവിടെയാണ് അടിച്ചേ? ആരല്ലേ അടിച്ചേ? ഒന്നും കിട്ടിയില്ല.
കില്ല്, ഓ, ഒരു കില്ല് കയറിയല്ലേ? ഉം, വീഡിയോ ഇടാനെങ്കിലും ഒരു കില്ല്.
നേടില്ല എൻ്റെ ഒന്ന്. ഞാൻ എവിടെയാ? ആട് തീർന്നടാ അവന്മാര്. ഇല്ല, അവന്മാര് തൂക്കി. ഞാൻ തൂക്കി. ഏ സൈഡിൽ നിന്ന് അടി കിട്ടിയാ? മുകളോട്ട് കയറി അന്ന്.
എവിടെ അടി നടക്കുന്നുണ്ടല്ലോ.
നമ്മൾ മേലെ നിർത്തിയാ കിട്ടിയടാ. ആ, കയറിയല്ലേ?
ചേട്ടാ, എനിക്കൊരു ബനിയനെങ്കിലും എടുത്തിട്ടൂടെ ചേട്ടാ?
ആ.
ലൈവിൽ നിങ്ങളുടെ ഈ ബോഡി കാണാൻ എന്ത് മോശം.
ഏത് ഡ്രസ് ഇട്ടിട്ടുണ്ട് ഞാൻ.
ഞെട്ടിയല്ലേ?
ഏ ഉം.
ഞെട്ടിയല്ലേ ഒന്ന്? അയ്യോ, എന്താ സോണി ലൈവാ?
ഏതെങ്കിലും ഒരു കളി ഒരു കില്ലെങ്കിലും എടുത്ത് നാണം കിട്ടില്ല.
മിക്കവാറും നിങ്ങൾ എന്നെ കൊണ്ട് ഓഫ് ചെയ്യിപ്പിക്കും, കില്ലെടുക്കാൻ പറ്റാത്തതുകൊണ്ട് കേടി പോവൂലേ.
ഉം. ഉം. ഏ ആ ആളില്ലേ?
നിങ്ങൾക്ക് ആദ്യമായിട്ട് ലൈവ് ഇട്ടതിന്റെ പ്രശ്നമെന്ന് പറയാം.
ആളുണ്ടേ, ആളുണ്ട്.
ബാക്കിയുള്ളവരെന്താ കില്ലെടുക്കാത്ത? കൈ ഇരുന്ന് പൊട്ടണമായിരുന്നു.
കണ്ടാല്.
ഇതെന്നാ സ്പെഷ്യലാ ബ്രോ?
ആ ബ്രോ,
ഇത് ന്യൂബുകളുടെ കളി, വേറെ സ്പെഷ്യൽ ഒന്നുമില്ല. ഞങ്ങൾ ചുമ്മാ ലൈവ് ഇട്ട് നോക്കിയതാ.
ആളുണ്ടേ.
ആടേത് എവിടെ നിന്ന് കഴിച്ചേ? അയ്യോ
എന്ത് പറ്റി? ആ ശുഭം.
സുഖിടേ
ആംബ്രോ ചത്താ?
ഞാൻ വെച്ച് ചത്തില്ലേടേ നീ?
ഇല്ല, ആംബ്രോ ചത്തില്ല. ഇല്ല ഇല്ല ഇല്ല.
ഞാൻ റിവൈവ് ചെയ്താ? ഞാൻ അങ്ങ് വരാം.
ഡേയ് മേളിലോട്ട് നോക്കിയാണ്, ഏറ്റവും മണ്ടയിൽ നോക്ക്.
ഇരുപത്തൊമ്പത് പേര് അഞ്ച് ലൈക്ക്.
ഓ ഹായ്, വൃത്തിക്ക് കളി. ദോ ചാട്.
വൃത്തിക്ക് കളി.
അത് നോക്കിയിരിക്കാതെ.
ഞാൻ എത്തിയില്ല.
ഞാൻ ആംബ്രോനെയാണ് ഇപ്പൊ സ്പെക്ടേറ്റ് ചെയ്യുന്നത്.
അതുകൊണ്ട് കൊള്ളാം. ഡേയ് നിന്നെയാണ് നോക്കണത്. നല്ലപോലെ കളിക്കോ, നാണം കെടുത്തല്ലേ.
ഏഴുപേരും കൂടെ അല്ലേ ഉള്ളൂ. Do it do it
എവിടെ നടാ?
do it. രാക്ഷസ് ഇറങ്ങി.
എവിടെ നടാ?
ആംബ്രോയുടെ അടുത്ത് രണ്ടുപേരുണ്ട്.
ഒരുത്തനിപ്പം നോക്കിയത്.
കുമാരേട്ടന് കൊടുക്കണമെന്നുണ്ട്, പക്ഷേ കുമാരേട്ടൻ ആദ്യമായിട്ട് ലൈവ് പോയതിൻ്റെ ഒരു ആ എന്നാലും മൂന്ന് കില്ലെടുത്തല്ലേ. Okay okay.
ഇല്ലേ? ഓ ഉം. ആ.
സ്റ്റോമല്ലേ?
ഓ
ഓ പോയി.
പോയി.
റിവൈവ് ആരെ അല്ല റീകോൾ ആരേലും ഉണ്ടോ?
റീകോളുണ്ട്, അവനുണ്ട്, അവൻ ഓട്ടോ റീകോളുണ്ട്.
ആര്?
ഞാൻ പോയി. എന്ത് പറ്റി?
ഏ അത് കുഴപ്പമില്ല, ചാവട്ടെ.
രാക്ഷസൻ ചത്തു.
ഓ രാക്ഷസൻ ചത്തൊന്നു. ഓക്കെ, സ്പെക്ടേറ്റിങ് മാറ്റാനാ. ആംബ്രോ
രാക്ഷസൻ
ഇതെവിടെ?
ആറ് ആകാശനാണ്.
എന്തോ പ്ലാ? ആ, അതിലും കാണാല്ലേ.
Akashan on the way.
Akashan O P. Hello, please like bro. Akashan ഓപ്പിക്ക് വേണ്ടി. എന്തോ
ആകാശനല്ല, ഞാൻ എന്നെ തന്നെ വിളിക്കുന്നത് രാഷ്ട്രന.
ആർ ആർ ആകാശ് ഓപ്പി.
ആകാശൻ of on the way. ഇനി കണ്ടടേ,
മെഡൂസ ഇടയ്ക്ക് കളിയാക്കണാണ്.
താഴെ അടിയാടേ. ഓ
രാക്ഷസ ഇറങ്ങിയ?
ഉം.
ഓക്കെ. രാക്ഷസൻ ഒരു അഞ്ച് കില്ലെങ്കിലും.
ഡേയ്.
എന്ത് പറ്റി? അയ്യോ, ആംബ്രോ വീഴുന്ന.
ആ
റീകോൾ ചെയ്യാൻ പോണ.
ആ ഏ കഴിഞ്ഞ സീറോയാണ്. അയ്യോ.
പറന്ന് തന്നെ അങ്ങ് പോ.
ആ
നൂറ്റി ഇരുപത്തൊന്ന് മീറ്ററേ ഉള്ളു. എങ്ങോട്ട് പറക്കണത്? ആ, വെളിയിലോട്ട് ഇറങ്ങണമല്ലോ.
ആ
അയ്യ,
ഓ ഈ സാധനത്തിനകത്തൂടെ വന്നു കഴിഞ്ഞാൽ
അത് ടൈമിംഗ് ഉണ്ടോ? ആളുണ്ടല്ലേ. ഓ ഛേ,
ഏയ് റീലോഡ് കൊടുക്കേണ്ട ഒരാവശ്യമില്ലായിരുന്നു.
റീലോഡ് കൊടുത്തതാ.
ഓ ശ്ശേ.
ആംബ്രോ ഉണ്ടല്ലേ. ആംബ്രോ ഇതുവരെ കില്ലെടുത്തില്ല.
ആ ശരി. അത് കണ്ടവന്മാരൊക്കെ ഇറങ്ങി പോയാടേ.
Twenty four.
നാലിന് പോയല്ലേ?
അല്ല, അത് ഇങ്ങനെ സ്വൈപ്പ് ചെയ്യപ്പോഴൊക്കെ വന്നും പോയിരിക്കും. ഞാനും അച്ഛനും കൂടെ ലൈവ് ഇടപ്പം എത്ര പേര്? അഞ്ച് പേര്. അതിൽ മൂന്ന് പേര് നമ്മൾ, ബാക്കി നാല് പേര് ആരോ അബദ്ധത്തിൽ കൈതട്ടി വരുന്നവര്. ഞാനും അച്ഛൻ മറ്റേ ഒരു ഗെയിം വേറെ ഏതോ ഒരെണ്ണം ഉണ്ടല്ലോ, ചെയിൻ എന്തോന്ന് ചെയിൻ, മറ്റേ ഇങ്ങനെ കൈ രണ്ടും പിടിച്ചോണ്ട് പോണം.
ഉം. എന്ത് കഷ്ടമാണ് കളി ഒന്ന് സെറ്റാവണം.
ഇമ്മക്ക് കാണണോ അത്? ഓക്കെ ഓക്കെ, വെയിറ്റ് വെയിറ്റ്. ഓ, ഇട്ടുതരാം ഇട്ടുതരാം.
ഓ
പോലീസിന്റെ ഇടണേ കൊള്ളാം. ഞാൻ സൗണ്ട് കുറച്ചിടും, കാരണം കോപ്പിറൈറ്റ് അടിച്ച് കിട്ടും മമ്മിക്ക്.
മൈക്ക് ഓണാ ഇതില്?
ഏ ഏതിലെ മൈക്ക്?
മൈക്ക് ഓണാണോ ഇതില്?
ഇതില് ഇതിലെ മൈക്ക് ഓണാണ്.
ഓഫ് ചെയ്യ്.
ആ എന്ത് പറ്റി?
നമ്മൾ പറഞ്ഞ ഫുള്ള് കേൾക്കൂലേ?
മൈക്ക് ഓണാണോ നോക്കണമെങ്കിൽ അത് ടച്ച് ചെയ്യണം.
ഏ
അത് അതില് മൈക്ക് ഓൺ ആയിരിക്കും. ഓണാണ് ഓണാണ്.
ആ, ഉജ്ജ്വൽ, അത്യുജ്വൽ.
മൈക്ക് ഓൺ ആയിരിക്കും, കാരണം ഞാൻ സ്ക്രീൻ മാത്രമേ ഓഫ് ചെയ്തോളൂ.
ഫോളോ മീടാ, പാവപ്പെട്ടവനെ രക്ഷിക്കടാ. പിന്നെ അത്രയും ഓട്ടോ റീക്കോള്, പക്ഷെ ഓട്ടോ റിവൈവ്.
സിമ്പിൾ കാണിച്ചില്ലല്ലോ. കാണിച്ചാ?
ഞാൻ ഒരു വന്നു ഇല്ല. ഏ
എന്തിമാ? ഓക്കെ ആയി.
ഓ എവിടെ നല്ല പാടി കിട്ടിയ കണക്ക്
ഇതിടട്ടെ.
വെള്ളത്തിൽ കഴിഞ്ഞാല് നിന്റെ ബാക്കിൽ നിന്ന് ഫൈറ്റ്, നിന്റെ ബാക്കിൽ നിന്ന് ബാക്കിൽ നിന്ന് അടി.
കഴിഞ്ഞ കളി ചിക്കൻ ഒറ്റയ്ക്ക് കളിച്ച കളി ചിക്കൻ അടിച്ചില്ലേ നേരത്തെ?
ആര്? ലൈവ് ഇട്ട്
അത് ഞാൻ പറയാതെ, മീൻസ് പറയാതെ സ്പെക്ടേറ്റ് ചെയ്ത് ലൈവ് ഇട്ടാൽ മതിയായിരുന്നു. പറഞ്ഞ കോൺഫിഡൻസ് പോവും.
മറ്റേ സുഖമായിട്ട് അടിക്കാൻ വേണ്ടി നല്ല മോങ്ങ പ്ലെയറായ എന്ത് കാണിച്ചോ ഇത് ഞാൻ കളി ഞാൻ കയറിയില്ല.
ഉം. അയ്യോ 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 അയ്യോ.
കയറി പക്ഷെ കയറി വേസ്റ്റ് ഉണ്ട്.
നിങ്ങളുടെ ടീം എപ്പോ വരും?
അവൻ നിന്നൊക്കെ മെസ്സേജ് ഇട്ടാ എൻ്റെ അടുത്ത് നല്ല അവൻ കയറാൻ പറഞ്ഞാടാ. ഷൂസ് ഷൂസ് എടുത്താ അതാ പ്രസാദ് എടുത്തേ?
പ്രസാദിനെ വിളിച്ചില്ലേ?
എന്ത് സൗണ്ട് എടുത്തേ?
ഏ
വണ്ടി ആര്?
വന്ന്
വണ്ടി സൗണ്ട് കേട്ടില്ലേ?
സിമ്പല് കാണിച്ചു. ദോ ദോ ഉണ്ട് ദോ ഉണ്ട് ദോ ഉണ്ട്. സോണോട്ട് വീഴുന്നു കേട്ടോ.
ആ ശരിയാ.
അതെ അതെ, അതാണ് നേരത്തെ സൗണ്ട് കേട്ടത്. മണ്ടേ കയറി കാണാൻ അവൻ. ദോണ്ട് ദോ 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 വലേ സൈഡ്. ഇതൊക്കെ ഡ്രിങ്ക്സ് ഒന്നും ഇല്ലേ?
ഇതില് ഞാൻ ഉണ്ടേ, ബാക്കിയൊക്കെ വേറെയാണ്. എന്റെ കിളി കിളി ഞാൻ.
എങ്ങനെ എന്നെ പോലെ?
ഏ ഓ ഓ. ഞാൻ നൂവെന്ന് പറഞ്ഞില്ലേ, അതുണ്ട്.
Also no.
അയ്യോ അയ്യോ, ഹെൽത്ത് ഹെൽത്ത്, ചത്ത് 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 ചത്ത്.
ഞാൻ കില്ല് ചെയ്ത് കൈ
എന്റെ കുട്ടിയെ ബാക്ക് പോയത്. കഴിഞ്ഞ് ഗെയിം കഴിഞ്ഞ്.
കഴിഞ്ഞല്ലേ? നല്ലവനാണോ?
ഉം. ചത്ത് ചത്ത് ചത്ത്.
അങ്ങോട്ട് കൊടുക്ക് കുമാരേട്ടാ.
എനിക്ക് റിസർവേഷൻ തന്നെ ഇങ്ങനെ ഞാൻ ഇല്ല.
ഈ കളി നമ്മൾ കണ്ടില്ല, അടുത്ത കളി അവർ കാണില്ല.
ആര്
നമ്മൾ ഇങ്ങോട്ട് കൊടുക്ക് കുമാരേട്ടാ. അവന്റെ കമന്റ്
കൊടുത്ത് കൊടുത്തില്ല, കിട്ടി വാങ്ങിച്ചോണ്ട് വീട്ടിൽ വന്ന്.
കൊടുത്ത് വരുവാടാ റാംബ്രോ. പിന്നല്ല, നമ്മുടെ സ്കോഡ് ആകെയാ. ഷൂസ് എവിടെ? നേരെ സ്കോഡ് ആകെടെ ലൈവാണ്.
അടുത്ത ഗെയിം പോട്ടെ. ഓക്കെ, അടുത്ത ഗെയിം നാല് പേരും ആയോ?
സംസാരിക്കണം ഇല്ല. ഷൂസ് ഇപ്പൊ കയറാ. ലൈവാണ്, അപ്പൊ സ്റ്റാൻഡേർഡായിട്ട് കളിക്കുക.
ഈ സോങ് മറ്റേതാടാ, ഏത് മറ്റേത്?
നമ്മൾ ഉജ്ജ്വല കളിയായിരുന്നു രണ്ട് ലൈവിലും.
അടുത്ത ഗെയിം പോട്ടെ. ഓക്കെ. അയ്യോ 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 അയ്യോ.
ഷൂസ് ലൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണ കളിയായിരിക്കുമല്ലോ.
ആ, പറയണ കേക്കാൻ പറ്റാത്തത് ബ്രോ, ഡിസ്കോഡ് ഇട്ടാലേ അങ്ങനെ കേക്കാൻ പറ്റുള്ളൂ. അതാണ് എനിക്കിതിനെക്കുറിച്ച് അറിഞ്ഞൂടാ. ഞാൻ ഇപ്പൊ ജസ്റ്റ് ഒരാൾ കളിക്കുന്നു, ഒരാൾ സ്പെക്ടേറ്റ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അത് കറക്റ്റ് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. പണ്ട്.